കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയേഴിലോ ഇന്ത്യ സന്ദർശിച്ചേക്കും. ഡിസംബർ പതിനഞ്ചിന് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിലുള്ള സീറോ മലബാർ സഭയുടെ പ്രതിനിധി സംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യ സന്ദർശിക്കാനുള്ള താൽപര്യം മാർപ്പാപ്പ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മാർപ്പാപ്പയുടെ സന്ദർശനം സ്ഥിരീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ ഔദ്യോഗികമായി ക്ഷണിക്കേണ്ടതുണ്ട്. മാർപ്പാപ്പ രാഷ്ട്രത്തലവൻ കൂടിയായതിനാൽ പ്രോട്ടോകോൾ പ്രകാരം രാഷ്ട്രത്തലവനാണ് അദ്ദേഹത്തെ ക്ഷണിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വത്തിക്കാൻ സന്ദർശന വേളയിലും അദ്ദേഹം ഇത്തരമൊരു ക്ഷണം നടത്തിയിരുന്നു. എന്നാൽ പുതിയ മാർപ്പാപ്പ ചുമതലയേറ്റ സാഹചര്യത്തിൽ അദ്ദേഹത്തെ സർക്കാർ ഔദ്യോഗികമായി ക്ഷണിക്കേണ്ടതുണ്ട്. ഇന്ത്യ സന്ദർശനത്തിനായി താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് മാർപ്പാപ്പ അറിയിച്ചിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്. സന്ദർശനം നടക്കുകയാണെങ്കിൽ അദ്ദേഹം കേരളവും സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ക്രിസ്തുമതത്തിന്റെ തൊട്ടിലായ കേരളത്തെ ഒഴിവാക്കി ഒരു മാർപ്പാപ്പയ്ക്കും ഇന്ത്യ സന്ദർശിക്കാനാകുമെന്ന് കരുതുന്നുമില്ല. മാർപ്പാപ്പയാകുന്നതിന് മുൻപ് ലിയോ പതിനാലാമൻ മൂന്ന് തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. കൊച്ചി, ആലുവ, വരാപ്പുഴ എന്നിവിടങ്ങളിൽ അദ്ദേഹം എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളവുമായി അദ്ദേഹത്തിന് വൈകാരികമായ ഒരു ബന്ധമുണ്ട് എന്ന് Syro Malabar synod secretary archbishop Mar Joseph Pamplany പറഞ്ഞു. ഇന്ത്യ സന്ദർശിച്ച ആദ്യ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുംബൈയിലെത്തിയ പോൾ ആറാമനായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരിയിൽ കേരളം സന്ദർശിക്കുകയും സിസ്റ്റർ അൽഫോൻസാമ്മയെയും കുര്യാക്കോസ് ഏലിയാസ് ചാവറച്ചനെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോട്ടയം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലും അദ്ദേഹം എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിൽ ജോൺ പോൾ രണ്ടാമൻ വീണ്ടും ഇന്ത്യയിലെത്തി. News desk Magnavision.